ഹായ്, നമസ്കാരം. എല്ലാവർക്കും VALIYAPARAMBIL PROPERTIESിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ernakulam ജില്ലയിൽ കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്നും 6 കിലോമീറ്റർ മാറി കുഴിവേലിപ്പടി എന്ന സ്ഥലത്തുള്ള മനോഹരമായിട്ടുള്ള ഒരു വീടിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. 3 സെന്റ് സ്ഥലത്ത് 1600 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂമും ഒരു സ്റ്റഡി റൂമും അടങ്ങുന്നതാണ് ഈ വീട്. ബസ് സ്റ്റോപ്പിൽ നിന്നും 1 കിലോമീറ്ററാണ് വീട്ടിലേക്കുള്ള ദൂരം വരുന്നത്. ഒരു കണ്ടംപററി ഡിസൈൻ്റെയും ട്രഡീഷണൽ ഡിസൈൻ്റെയും എലമെൻറ്റുകളാണ് വീടിൻ്റെ എലവേഷനിൽ നൽകിയിരിക്കുന്നത്. വൈറ്റ് കളറും ഗ്രേ കളറുമുള്ള പെയിൻറ്റിംഗ് തീമാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഒരു ഭാഗത്തൊരു എ ടൈപ്പ് സ്ട്രക്ചർ കാണാം. അതിന് താഴെയായിട്ട് ടെക്സ്ചർ വർക്കുകൾ നൽകിയിട്ടുണ്ട്. ക്ലാഡിംഗ് സ്റ്റോണുകളും വീടിൻ്റെ എലവേഷൻ്റെ ഭാഗമായിട്ട് വരുന്നുണ്ട്. മുകൾ ഭാഗത്ത് റൈറ്റ് സൈഡിലായിട്ട് ബാൽക്കണി നൽകിയിരിക്കുന്നു. GI sections ഉപയോഗിച്ചിട്ടാണ് ഹാൻഡ് റെയിലുകളുടെ നിർമ്മാണം. താഴെ നമുക്ക് വരുന്നത് ഒരു സിറ്റ് ഔട്ടും കാർ പോർച്ചുമാണ്. വീടിൻ്റെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ വലിയ റോഡാണ് നൽകിയിരിക്കുന്നത്. ഏകദേശം 5 മീറ്റർ വിഡ്ത്തുള്ള മനോഹരമായിട്ടുള്ള ഒരു റോഡ്. ടൈലുകളാണ് റോഡിൽ വിരിച്ചിരിക്കുന്നത്. മതിൽ വളരെ മികച്ച രീതിയിൽ പൂർത്തിയാക്കിയിരിക്കുന്നു. ക്ലാഡിംഗ് ടൈലുകളൊക്കെയാണ് മതിൽ ഒട്ടിച്ചിരിക്കുന്നത്. ഗേറ്റ് മതിലിന് പുറത്തേക്ക് സ്ലൈഡ് ചെയ്ത് വരത്തക്ക രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. GI ഷീറ്റും GI സെക്ഷൻസും ഉപയോഗിച്ചിട്ടാണ് ഗേറ്റിൻ്റെ നിർമ്മാണം. ഒരു ഭാഗത്ത് ഫോൾഡ് ചെയ്യാവുന്ന ഒരു ഗേറ്റും നൽകിയിട്ടുണ്ട്. ഗേറ്റ് തുറന്ന് അകത്തേക്ക് വരുമ്പോൾ വലിയ മുറ്റമാണ് നൽകിയിരിക്കുന്നത്. ഒരു കവേർഡ് കാർ പാർക്കിംഗ് സൗകര്യമാണ് നമ്മൾ ആദ്യം കാണുന്നത്. വലിയ വാഹനം പാർക്ക് ചെയ്യാനുള്ള സൗകര്യം നമുക്ക് ഈ കാർ പോർച്ചിൽ ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വീടിൻ്റെ ഈ ഭാഗത്തായിട്ട് ചെറിയ ടൂ വീലറുകൾ വയ്ക്കാനുള്ള സ്പേസും പ്രൊവൈഡ് ചെയ്തിരിക്കുന്നു. കടപ്പ കല്ലുകളാണ് ഫ്ലോറിൽ നൽകിയിരിക്കുന്നത്. അതിനിടയിലായിട്ട് സിന്തറ്റിക് ഗ്രാസും കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ ഫൗണ്ടൻ വർക്കും ഇവിടെ പൂർത്തിയാക്കിയിട്ടുണ്ട്. അവിടെ LED ലൈറ്റുകളൊക്കെ കൊടുത്ത് മനോഹരമാക്കിയിരിക്കുന്നു. ഇനി സിറ്റ് ഔട്ടിലേക്ക് വരാം. സിറ്റ് ഔട്ടിലേക്ക് വരുമ്പോൾ സിറ്റ് ഔട്ടിൻ്റെ ഫ്ലോറ് നൽകിയിരിക്കുന്നത് ഗ്രാനൈറ്റ് ആണ്. ഒരു പില്ലർ നൽകിയിട്ടുണ്ട്. അവിടെ ക്ലാഡിംഗ് സ്റ്റോണുകൾ നൽകിയിരിക്കുന്നു. ഇതാണ് മെയിൻ ഡോർ. മനോഹരമായിട്ടുള്ള ഒരു മെയിൻ ഡോർ. മോഡേൺ ഡിസൈനിൽ നിർമ്മിച്ചതാണ് മെയിൻ ഡോർ. ഒരു വലിയ ഹാൻഡിലും വുഡൻ ഡിസൈനിൽ തന്നെ നൽകിയിട്ടുണ്ട്. മെയിൻ ഡോർ തുറന്ന് അകത്തേക്ക് വരുന്നത് ഗസ്റ്റ് ലിവിങ് ഏരിയയിലേക്കാണ്. അത്യാവശ്യം വലിപ്പമുള്ളതാണ് ഗസ്റ്റ് ലിവിങ് ഏരിയ. ഒരു ഭാഗത്ത് TV unit ഒരുക്കിയിട്ടുണ്ട്. താഴെ ഫ്ലോറിൽ നൽകിയിരിക്കുന്നത് 4x2 vitrified ടൈലുകളാണ്. 3 ജനലുകളാണ് ഇവിടെ വരുന്നത്. ഓരോ പാളിയുള്ള ജനലുകൾ പാനലിൽ വർക്ക് ചെയ്ത് മനോഹരമാക്കിയിരിക്കുന്നു. TV യൂണിറ്റിലേക്ക് വന്നാൽ മൾട്ടിവുഡിലാണ് TV യൂണിറ്റിന്റെ നിർമ്മാണം. സെൻട്രൽ ഭാഗത്താണ് TV വരുന്നത്, സ്പേസ് വരുന്നത്. ഒരു ഭാഗത്ത് ലൂവേഴ്സ് ഒക്കെ കൊടുത്ത് മനോഹരമാക്കിയിരിക്കുന്നു. ജിപ്സവും വിനീറുമെല്ലാം ഉപയോഗിച്ച് മനോഹരമാക്കിയിരിക്കുന്ന ഫോൾ സീലിംഗ് വർക്കാണ് ഈ വീട്ടിൽ നൽകിയിരിക്കുന്നത്. ലിവിങ് സ്പേസിന് ചേർന്ന് തന്നെയാണ് ഡൈനിങ് ഏരിയ വരുന്നത്. ഏകദേശം ഒരു 8 സീറ്റർ ഡൈനിങ് ടേബിളൊക്കെ ഇടാവുന്ന രീതിയിലുള്ള ഒരു ഡൈനിങ് സ്പേസ്. ഡൈനിങ് സ്പേസിൽ നിന്നാണ് മുകളിലേക്കുള്ള സ്റ്റെയർ കൊടുത്തിരിക്കുന്നത്. അതിന് താഴെയായിട്ട് കുറച്ച് സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. അവിടെയാണ് ഇൻവെർട്ടറിന്റെ സ്ഥാനം. സ്റ്റെയറിനടിയിലായിട്ട് ഭിത്തിയിൽ സിമന്റ് ടെക്സ്ചർ വർക്കുകൾ നൽകിയിരിക്കുന്നതായി കാണാം. അവിടെ തന്നെയാണ് വാഷ് ബേസിനും സജ്ജീകരിച്ചിരിക്കുന്നത്.
ഒരു പ്രീമിയം ലുക്കിൽ ഫിനിഷ് ചെയ്ത വാഷ് ബേസിനാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ബ്ലാക്ക് കളറുള്ള വാഷ് ബേസിൻ നൽകിയിരിക്കുന്നു. നല്ല ഗോൾഡൻ ടച്ച് വരുന്ന ടാപ്പും അതിന് മുകളിലായിട്ടൊരു നല്ല മിററും നൽകിയിട്ടുണ്ട്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്ക് ചെയ്തിരിക്കുന്നു. ഓപ്പൺ കൺസെപ്റ്റിലാണ് കിച്ചൺ വരുന്നത്. മനോഹരമായിട്ടുള്ള ഒരു ആർക്കി ഡ്രൈവ് നൽകിയിട്ടുണ്ട്. ഇത് രണ്ട് ഹാങ്ങിങ് ലൈറ്റുകൾ നൽകിയിരിക്കുന്നു. എഡിസൺ ബൾബ് ഉപയോഗിച്ചിട്ടാണ് അത് ചെയ്തിരിക്കുന്നത്. ക്യൂരിയോസ് വെക്കാവുന്ന സ്പേസും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് കിച്ചൺ. വിശാലമായിട്ടുള്ളതാണ് കിച്ചൺ. ധാരാളം കബോർഡുകൾ താഴെയും മുകളിലുമായിട്ട് വരുന്നുണ്ട്. ചിമ്മിനിയും സെറ്റ് ചെയ്തിട്ടുണ്ട്. വലിയ കിച്ചൺ വിൻഡോകളാണ് നൽകിയിരിക്കുന്നത്. നല്ല മോഡേൺ ലുക്കിൽ ഫിനിഷ് ചെയ്തിരിക്കുന്ന ഒരു കിച്ചൺ. ടേബിൾ ടോപ്പായി ബ്ലാക്ക് കളർ ഗ്രാനൈറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെയാണ് സിങ്ക് വരുന്നത്. ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ടാപ്പും കൊടുത്തിരിക്കുന്നു. ഇവിടെ നമുക്ക് വർക്ക് ഏരിയ ചെയ്തെടുക്കുന്നതിനുള്ള സ്പേസ് കൂടി നമുക്ക് കിച്ചന് പുറത്ത് അവൈലബിൾ ആണ്. താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂമാണുള്ളത്. ഇതാണ് ആ ബെഡ്റൂം. ജനലുകളെല്ലാം മികച്ച രീതിയിൽ നിർമ്മാണം പൂർത്തിയാക്കിയിരിക്കുന്നതാണ്. ഒരു ഭാഗത്ത് വലിയ വാർഡ്രോബ് കൊടുത്തിരിക്കുന്നു. അതിനകത്താണ് ജനൽ വരുന്നത്. ജനൽ ആ ഭാഗത്തൊരു ബേ വിൻഡോ സ്റ്റൈലിൽ തന്നെ ചെയ്തിട്ടുണ്ട്. നാല് പാളികളാണ് വാർഡ്രോബിന് വരുന്നത്. അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് വാർഡ്രോബിൻ്റെ ഭാഗമായിട്ട് വരുന്നുണ്ട്. മുകളിൽ ഫോൾ സീലിംഗ് വർക്കും നല്ല എലഗൻ്റായി തന്നെ ചെയ്തിട്ടുണ്ട്. വിനീറും ജിപ്സവും ഉപയോഗിച്ചിട്ടാണ് ഫോൾ സീലിംഗിൻ്റെ നിർമ്മാണം. പ്രീമിയം ലുക്കിൽ ഫിനിഷ് ചെയ്തിരിക്കുന്ന ഒരു ബാത്റൂം. വെറ്റും ഡ്രൈ ആയി തിരിക്കുന്നതിനുള്ള സൗകര്യം ഇവിടെ കൊടുത്തിട്ടുണ്ട്. വാൾ ഹാങ്ങിങ് ക്ലോസറ്റാണ് കൊടുത്തിരിക്കുന്നത്. ഇത്രയുമാണ് താഴത്തെ നിലയിലുള്ള ഏകദേശ വിശേഷങ്ങൾ. ഇനി നമുക്ക് മുകളിലത്തെ നിലയിലേക്ക് പോകാം. സ്റ്റെപ്പുകളിൽ ഗ്രാനൈറ്റ് ആണ് നൽകിയിരിക്കുന്നത്. GI സെക്ഷൻസും വുഡും ഉപയോഗിച്ചിട്ടുള്ള ഹാൻഡ് റെയിൽ വർക്കുകൾ ചെയ്തിട്ടുണ്ട്. മുകളിലേക്ക് നോക്കുമ്പോൾ നമുക്കൊരു നാല് പർഗോളകൾ കാണാം. അത് നല്ല മനോഹരമായിട്ടുള്ള ഡിസൈനിലാണ് പർഗോളകളും ചെയ്തിരിക്കുന്നത്. ഇതാണ് അപ്പർ ലിവിങ് ഏരിയ. മുകളിൽ ഫോൾ സീലിംഗ് വർക്കുകൾ വളരെ മിനിമലിസ്റ്റിക് ആയിട്ട് എന്നാൽ നല്ല മനോഹരമായ രീതിയിൽ ചെയ്തിരിക്കുന്നു. വാളിലെല്ലാം വാൾ ലൈറ്റുകളും കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു സ്പേസാണിത്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്കുകൾ മിനിമലിസ്റ്റിക് ആയി തന്നെ ചെയ്തിട്ടുണ്ട്. മുകളിലത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമാണുള്ളത്. താഴത്തെ നിലയിൽ കണ്ട ബെഡ്റൂമിൻ്റെ ഏകദേശം അതേ വലിപ്പം തന്നെയാണ് ഈ ബെഡ്റൂമിനും. ഇവിടെ രണ്ട് പാളികൾ വരുന്ന വിൻഡോകളാണ് നൽകിയിരിക്കുന്നത്. ബേ വിൻഡോ സ്റ്റൈലിൽ വാർഡ്രോബ് ഇവിടെയും ചെയ്തിട്ടുണ്ട്. നാല് പാളികളുള്ള വാർഡ്രോബാണ് വരുന്നത്. അക്രിലിക് ഷീറ്റ് ഉപയോഗിച്ചിട്ടാണ് അതിൻ്റെ ഫേസ് ഏരിയ നൽകിയിരിക്കുന്നത്. മുകളിൽ ഫോൾ സീലിംഗ് വർക്കുകൾ ചെയ്തിരിക്കുന്നു. ഇതാണ് ബാത്റൂം. മനോഹരമായിട്ടുള്ള ബാത്റൂം. ആ പ്രീമിയം ക്വാളിറ്റി നിലനിർത്തിയിരിക്കുന്ന ഒരു ബാത്റൂമാണിത്. സെറയുടേതാണ് സാനിറ്ററി ഫിറ്റിങ്സുകളെല്ലാം വരുന്നത്.
ഇതാണ് മൂന്നാമത്തേതും അവസാനത്തേതുമായ ബെഡ്റൂം. ഒരു വശത്തായിട്ട് വലിയ ജനലുകൾ കാണാം. ഒരു 4 പാളിയുള്ള വാർഡ്രോബ് ഒരു വശത്ത് നൽകിയിരിക്കുന്നു. മുകൾ ഭാഗത്തായിട്ട് ഫോൾ സീലിംഗ് വർക്ക് വരുന്നുണ്ട്. അത്യാവശ്യം വിശാലമായിട്ടുള്ളത് തന്നെയാണ് ഈ ബെഡ്റൂം. കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് ഈ വീട്ടിൽ നിന്ന് വരുന്ന ദൂരം ഏകദേശം 6 കിലോമീറ്ററാണ്. അതുപോലെ തന്നെ നമ്മുടെ സിവിൽ സ്റ്റേഷനിലേക്കും 6 കിലോമീറ്റർ ദൂരമുണ്ട്. കാക്കനാട് പൂക്കാട്ടുപടി റൂട്ടിലേക്ക് വരുന്നത് 1 കിലോമീറ്ററാണ്. അതായത് ബസ് സ്റ്റോപ്പിലേക്ക് 1 കിലോമീറ്ററാണ് ഈ വീട്ടിൽ നിന്ന് വരുന്ന ദൂരം. എറണാകുളം മെഡിക്കൽ കോളേജിലേക്ക് ഈ വീട്ടിൽ നിന്ന് വരുന്ന ദൂരം ഏകദേശം ഒരു 2 കിലോമീറ്റർ മാത്രമാണ്. വളരെ മികച്ച രീതിയിലാണ് ഈ വീടിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കിയിരിക്കുന്നത്. ഒരു യൂട്ടിലിറ്റി സ്പേസ് അല്ലെങ്കിൽ ഒരു ഓഫീസ് സ്പേസ് ആയിട്ട് നമുക്കിവിടെ ഒരു റൂം കൂടി അവൈലബിൾ ആയിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരു സ്റ്റഡി റൂം എന്ന് വേണമെങ്കിൽ പറയാവുന്ന രീതിയിലുള്ള ഒരു റൂം. ഒരുപാട് വലിപ്പമില്ല, എന്നാലും അത്യാവശ്യം വർക്കുകളൊക്കെ ചെയ്യാവുന്ന രീതിയിൽ സജ്ജീകരിച്ചിരിക്കുന്ന ഒരു റൂമാണ് ഇത്. ഇവിടെ നിന്നാണ് നമുക്ക് ബാൽക്കണിയിലേക്കുള്ള ഡോറ് നൽകിയിരിക്കുന്നത്. ബാൽക്കണിയുടെ ഹാൻഡിലുകൾ നൽകിയിരിക്കുന്നത് GI sections ഉപയോഗിച്ചിട്ടാണ്. ഒരു ഭാഗത്ത് ടെറാക്കോട്ട ജാളികൾ നൽകിയിരിക്കുന്നു. വളരെ മികച്ച രീതിയിൽ 3 സെന്റ് സ്ഥലത്ത് 1600 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂമുകളും ഒരു സ്റ്റഡി റൂമും അടങ്ങുന്ന ഒരു വില്ലയുടെ വീഡിയോയാണ് നമ്മൾ കണ്ടു കഴിഞ്ഞത്. ഈ വില്ലയുടെ വില ചോദിക്കുന്നത് 74 ലക്ഷം രൂപയാണ്. പക്ഷേ നെഗോഷ്യബിളാണ്. ഈ വീട് കാണാനായിട്ട് ഞങ്ങളുടെ നമ്പർ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ഞങ്ങളെ വിളിക്കാവുന്നതാണ്. ഇതുപോലുള്ള ധാരാളം വീഡിയോകൾ അപ്ലോഡ് ചെയ്യാൻ ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. നിങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.